ഞാനൊരു ഹിന്ദു നായർ സമുദായത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ എനിക്ക് ഈശോയെ അഞ്ചാം ക്ലാസ് മുതൽ അറിയാം. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ക്രിസ്ത്യൻ ആയതുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞറിയാം. അപ്പോൾ തന്നെ പരീക്ഷകൾക്കൊക്കെ പോകുമ്പോൾ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി അങ്ങനെ പറയാറുണ്ടായിരുന്നു. പിന്നെ 10-ാം ക്ലാസ്സിൽ ഒരു ഫ്രണ്ട് ഒരു പ്രാർത്ഥന നൽകിയത് ഞാൻ 10-ാം ക്ലാസ്സിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് SLCക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വളരെയധികം വലിയൊരു മാർക്ക് കിട്ടുകയുണ്ടായി. ഇതൊക്കെ എൻ്റെ ആദ്യത്തെ ഈശോയുടെ അനുഭവമാണ്. പിന്നീട് കോളേജിൽ പഠിക്കുമ്പോഴും ഞാൻ കുർബാന കാണാനൊക്കെ പോവാമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും കുർബാന കാണാൻ പോകുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈശോയിലേക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോഴാണ്, ഇപ്പം ഞാൻ ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായി ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക്